ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. എന്റെ ഉപ്പ ഇന്നാണ് പോണത്. അപ്പോൾ ഉപ്പച്ചി പോയിട്ടോ. ഞാൻ കാര്യമായിട്ട് വിഷ്വൽസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ കുറേ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് വന്നിനി, അലമോക്ക് സുഖമാണോ, എന്താണ് വർത്താനം എന്നൊക്കെ ചോദിച്ചിട്ട്. അൽഹംദുലില്ലാ, അലമോക്കും എനിക്കൊക്കെ സുഖമാണ്. പിന്നെ എന്നാണ് നൗഫിൽഖാന്റെ വീട്ടിലേക്ക് പോണതെന്ന് ചോദിച്ചിട്ടുണ്ടായിനി, 90 കഴിഞ്ഞിട്ടാണോ എന്നൊക്കെ. അപ്പോൾ 90 ആവാനായി. പിന്നെ ചക്കരയും സഫിദൊക്കെ അവിടെ ഉണ്ട്. അപ്പം ഓല് തിങ്കളാഴ്ച വരും. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ തിങ്കളാഴ്ച അങ്ങോട്ട് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ചോദിച്ചിനി കേട്ടോ, അലമോളെ എന്ത് ഇതാണ് യൂസ് ചെയ്യല്. അപ്പോൾ ഞാൻ എന്തായാലും ഓക്ക് യൂസ് ചെയ്യണ കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഓക്ക് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ്. ഞാൻ സെബാമെഡിന്റെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യല്. ഇതാണ് പൗഡർ. പൗഡർ പിന്നെ അങ്ങനെ യൂസ് ചെയ്യലില്ല കാര്യമായിട്ട്. അവരെ ഇതാണ് കേട്ടോ ലോഷന്. ഇതാണ് ഇത് ബോഡി ലോഷൻ. ഇത് കുറച്ച് ലൂസായിട്ട് വരുന്ന ടൈപ്പാണ്. പിന്നെ ഇത് ഒരു ക്രീമായിട്ട് വരുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ ഏറ്റവും ഉപകാരമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നമുക്ക് ഈ സംഭവം ഇതിനിങ്ങനെ ഒരു ക്യാപ്പും വരുന്നുണ്ട്. ഇതാണിത് നോസ് ക്ലീനർ. നമുക്ക് ആമസോണിലൊക്കെ കിട്ടും. പീജിയണ് നല്ല ബ്രാൻഡ് തന്നെയാണ്. അതായത് നമുക്ക് കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അതിങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ നോസിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ചെയ്താൽ കഫത്തിലേക്ക് വരും കേട്ടോ. നല്ല ഉപകാരമാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് എന്താ കഫം അങ്ങനെ ഇതാക്കാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മൾ എടുത്തു കൊടുത്താൽ തന്നെ അവർക്ക് ഉറങ്ങാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാം. നോസിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം നല്ല ഉപകാരമാണ്. അപ്പം എന്തായാലും വേണ്ടവർ നോസ് ക്ലീനർ എന്നൊക്കെ ഒന്ന് ആമസോണിൽ അടിച്ചു നോക്കിയാൽ മതി, അപ്പോൾ കിട്ടും. പിന്നെ ഓളെ കാര്യം ഇതൊക്കെ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലാണ് സ്റ്റോർ ചെയ്ത് വെക്കൽ. ഇത് ഫേസ് ടവലും ഷോക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണിതാ ബേബി കെയർ കിറ്റ്. ഇതിൽ വരുന്നതാണ് ഇതൊക്കെ. ഇത്രയും സാധനങ്ങൾ വരുന്നുണ്ട്.
അപ്പം ഞാൻ മോക്ക് യൂസ് ചെയ്യുന്ന ഡയപ്പേഴ്സ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് സൂപ്പർ ബോട്ടത്തിൻ്റെ ആണ്. സൂപ്പർ ബോട്ടത്തിൻ്റെതും ബേബി ഹഗിൻ്റെതൊക്കെ കുറച്ചുകൂടെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അത്ര തന്നെ പ്രൈസും വരുന്നുണ്ട് അതിന്. നല്ല ക്വാളിറ്റിയാണ്. പിന്നെ സാധാ പ്രൈസ് കുറഞ്ഞതും ഉണ്ട്, പക്ഷെ അത് ലീക്കാകുന്ന പോലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിങ്ങനെ 3 ബട്ടൺസൊക്കെ കൊടുക്കുന്ന അവിടെ വരുന്നതുകൊണ്ട് നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബേബി ഹഗിൻ്റെ പ്രൊഡക്ട്സ് പോലെ ഷോപ്പിലുണ്ടാവും. പിന്നെ ഫസ്റ്റ് ക്രൈ എന്ന് പറഞ്ഞൊരു ആപ്പ് വരുന്നുണ്ട്. അതിൽ നമുക്ക് സൂപ്പർ ബോട്ടത്തിൻ്റെ ഇതൊക്കെ നല്ല ഓഫറിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഓലെ ഷോപ്പും വരുന്നുണ്ട്. മഞ്ചേരി ഞാൻ കണ്ടിട്ടുണ്ട് ഓലെ ഷോപ്പ്. അതാ അലമോള് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഉറങ്ങാനില്ലേ പുറപ്പാടിലാണ്. കുളിച്ച് കഴിഞ്ഞാൽ വേഗം ഉറങ്ങും കേട്ടോ. ഫിർഔനിന്റെ പ്രിയ പത്നിക്ക് അല്ലാഹ് ഫിർദൗസല്ലേ കൊടുത്ത കേൾക്ക്, നിറവാർന്നുള്ള കഥയും കേട്ട് രണ്ട് നയനം പൂട്ടി എൻ്റെ മകളുറങ്ങ്. ഫിർഔനിന്റെ പ്രിയ പത്നിക്ക് അല്ലാഹ് ഫിർദൗസല്ലേ കൊടുത്ത കേൾക്ക്, നിറവാർന്നുള്ള കഥയും കേട്ട് രണ്ട് നയനം പൂട്ടി എൻ്റെ മകളുറങ്ങ്.
ഓക്കെ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഇന്ന് വീഡിയോൻ്റെ ബാക്കിയിൽ ഞാൻ നിൽക്കണം. കാരണം കുട്ടി നിലവിളിച്ചിട്ട് അവൾക്ക് ബാക്കി വീഡിയോ ഫുള്ളാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സിനുവിൻ്റെ ഉപ്പൊന്ന് തിരിച്ച് ഖത്തറിലോട്ട് പ്രവാസ ജീവിതത്തിലോട്ട് വീണ്ടും കിടക്കുകയാണ്. ഒരുപാട് പേര് ചോദിച്ചാൽ ഉപ്പൻ്റെ ജോലി എന്താണ്, അവിടെ വർക്ക് എന്താണെന്നൊക്കെ ചോദിച്ചാൽ ഉപ്പ അവിടെ മാഷാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും സേഫ് ജേണി അല്ലേ. കുറേ എന്താണ് ഈ പ്രവാസത്തിലോട്ട് പോകുമ്പോൾ പിന്നെ അവൾക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എത്രയാണെങ്കിലും നമ്മൾ ഉപ്പാര് നമ്മളെ വിട്ട് പോകുമ്പോൾ, വിട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിക്ക് പോകുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ അവൾ വീഡിയോ ഒന്നും ഫുള്ളാക്കിയില്ല. ഞാൻ എപ്പോഴും കൊണ്ടാക്കാൻ പോകുമ്പോഴും ഞാൻ പോക്കുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം എനിക്ക് അതിന് ഉള്ളൊരു സമയമോ സാഹചര്യമോ ഒത്തു വന്നില്ല. കാരണം ഇന്നലെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ വീട്ടിൽ ഗംഭീര പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വന്ന് നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം 2 ദിവസം ഞാൻ ഇവിടുന്ന് മാറി നിന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. കാരണം 2-3 പ്രൊമോഷന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെ ഉപ്പ പോയി. ഇപ്രാവശ്യം ഉപ്പ വരുന്നതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും വരുന്നൊന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ടാവില്ല. ഉപ്പ വന്ന് എന്തായാലും 3-4 മാസമൊക്കെ അവിടെ നിന്ന് അങ്ങനെ പോയി. കാരണം നമ്മളും ഹോസ്പിറ്റൽ കേസുമായിട്ട് നമ്മുടെ ഉപ്പൻ്റെ കാരണം ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നമ്മളും അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അവിടെ ഉപ്പ വന്നതൊന്നും കാര്യമായിട്ട് വീഡിയോസിലോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്.
അധികം വൈകാതെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കൊണ്ടുവരുമ്പോൾ ഞാൻ അമ്മായിമാരൊക്കെ വിളിച്ച് ഓരോരുത്തരുണ്ട്, ഓരോരുത്തർക്കും ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഉള്ളോലെയും കൊണ്ട് ഞാൻ എന്തായാലും പോകുന്നുണ്ട്. പിന്നെ പെങ്ങന്മാരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഓല് പോണതിന് മുന്നേ എല്ലാവർക്കും പാടെ പോയി കൊണ്ടുവരാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്തായാലും ചെറിയൊരു ഇടങ്ങേറുണ്ട്, എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. കൊണ്ടുപോകണമെന്ന്, അതായത് അങ്ങോട്ട് എയർപോർട്ടിലേക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഈ നമ്മളെ സാഹചര്യം ഇവിടുത്തെ സാഹചര്യം അങ്ങനെ ആവുകൊണ്ട് എന്താണ് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. ഓക്കെ, അല്ല എനിക്ക് ഇന്നലെയാണ് അവിടെ പോകേണ്ടത് വെച്ചാൽ ഞാൻ എന്തായാലും ഇന്നലെ അവിടെ ആക്കി ഇന്ന് അവിടെ ആക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുള്ളൂ. പക്ഷേ 2 ദിവസം ഇവിടുന്ന് മാറി നിന്നപ്പോൾ കുറേ കാര്യങ്ങൾ പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കലും ഓരോ ഗ്ലാഡിങ് ഡെയിലും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ പണി വീടിൻ്റെ വർക്കിൻ്റെ ഏകദേശം ഫൈനൽ സ്റ്റേജിലോട്ട് എത്തുന്നുണ്ട് ടൈൽസിൻ്റെ. അപ്പോൾ ഇൻഷാ അല്ലാ അതിൻ്റെ അപ്ഡേറ്റ് നാളെ നമ്മളെ എഞ്ചിനീയർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഏതുവരെ എത്തി, എങ്ങനെയൊക്കെ എത്തി, എന്തൊക്കെയാണെന്നുള്ളത് നാളെ ഇൻഷാ അല്ലാ നാളത്തെ ഒരു വീഡിയോയിൽ ഞാൻ പങ്കുവെക്കാം. ഓക്കെ, ഇനി അധികമൊന്നും പറയാനില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എന്തായാലും ഓക്കെ, പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഉച്ച ടൈം ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ വിരിക്കലൊക്കെ ഫുള്ള് കംപ്ലീറ്റ്ലി കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഇനി ഇവിടെയൊക്കെ കുറച്ച് ടൈൽസും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട്. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നത് ഇപ്പോൾ കുറച്ച് കച്ചറായിട്ട് കിടക്കുകയാണ്. നാളെ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് നമുക്ക് ഷെയർ ചെയ്ത് തരാം. ഇപ്പോൾ കുറേ അട്ട നമ്മുടെ എന്താ പറയുക കാർഡ്ബോർഡിൻ്റെ അട്ടയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അതെല്ലാം മാറ്റി എല്ലാം അടിച്ചൊരു വൃത്തിയാക്കി മുകളിൽ ഫ്രണ്ടിലെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഫൈനലൈസ് ചെയ്തിട്ട് ഞാൻ ഇൻഷാ അല്ലാ കാണിച്ചു തരാം. ഒരുപാട് പേര് ടൈൽസിൻ്റെ ഡീറ്റെയിൽസും ടൈൽസ് വെക്കുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസും നമ്മളെ എഞ്ചിനീയറുടെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാനുള്ള ഒരു ഫിനിഷിങ് വീഡിയോ ഇൻഷാ അല്ലാ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ പുതുതായിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ അത് നല്ലൊരു ഉപകാരമാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ നിജാസ് ഇവിടെ ഉണ്ട്, പിന്നെ സൗഫിയും മക്കളും കുട്ടികളൊക്കെ വന്ന് പോയായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വൈകുന്നേരത്ത് അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.